ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. 2022-ൽ PSC ചോദിച്ച 50 മലയാളം ചോദ്യങ്ങളും അവയുടെ ചെറിയ രീതിയിലുള്ള എക്സ്പ്ലനേഷനുമാണ് ഇന്നത്തെ ക്ലാസ്സിൽ. ഇതിനു മുമ്പും 2022-ലെ ചോദ്യങ്ങൾ ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ക്ലാസ്സിലേക്ക് കടക്കാം. കാക്കനാടൻ എന്നത് ആരുടെ തൂലികാനാമമാണ്? ആരുടേതാണ്? ജോർജ് വർഗീസ്. ഇനി വി വി അയ്യപ്പൻ കോവിലൻ എന്ന തൂലികാനാമത്തിൽ അറിയപ്പെടുന്നു. ചെറിയാൻ മാപ്പിളയുടെ തൂലികാനാമം കട്ടക്കയം. പി സച്ചിദാനന്ദന്റെ തൂലികാനാമം ആനന്ദ്. താഴെ നൽകിയിരിക്കുന്നവയിൽ മധ്യമപുരുഷൻ ഉദാഹരണം ഏത്? എന്താണ് മധ്യമപുരുഷൻ? ആരോട് സംസാരിക്കുന്നുവോ അയാളെ കുറിക്കുന്ന നാമപദങ്ങളാണ് മധ്യമപുരുഷൻ. നീ, നിങ്ങൾ, താൻ, താങ്കൾ, അങ്ങ്, അവിടുന്ന് ഇതൊക്കെയും മധ്യമപുരുഷനാണ്. അപ്പോൾ ഇവിടെ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, നിന്റെ. ജോർജ് ഓണക്കൂറിൻ്റെ ആത്മകഥ ഏത്? ഏതാണ്? ഹൃദയരാഗങ്ങൾ. എൻ്റെ കഥ മാധവിക്കുട്ടിയുടെ ആത്മകഥയാണ്. കർമ്മഗതി എം കെ സാനുവിൻ്റെ. ഓർമ്മകളുടെ ലോകത്തിൽ പി കേശവദേവിൻ്റെ. കണ്ണുനീർ എന്നർത്ഥം വരുന്ന പദമേത്? ലോചം. ലോചനം എന്ന് വച്ചാൽ കണ്ണ്. അക്ഷി, ലോചനം, ചക്ഷുസ്, ദൃക്ക് ഇതൊക്കെ കണ്ണിൻ്റെ പര്യായപദങ്ങളാണ്. തന്നിരിക്കുന്ന വാക്യത്തിൽ തെറ്റായ ഭാഗമേത്? തെറ്റായത് ഓപ്ഷൻ എ ആണല്ലേ. എല്ലാ മാസം തോറും നിശ്ചിത തുക ബാങ്കിൽ നിക്ഷേപിക്കാൻ അയാൾ ശ്രദ്ധിച്ചു. എല്ലാ മാസം തോറും, എല്ലാ തോറും ഇവ ഒരുമിച്ച് ഒരു വാക്യത്തിൽ ആവശ്യമില്ല. അപ്പോൾ ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്. വിപരീത പദം കണ്ടെത്തുക. പശ്ചിമം. പശ്ചിമം എന്ന് വെച്ചാൽ പടിഞ്ഞാറ്. അപ്പോൾ കിഴക്ക് എന്നർത്ഥം വരുന്നത് പൂർവം. പശ്ചിമം, പൂർവം. ഒറ്റപ്പദമെഴുതുക. ഗുരുവിൻ്റെ ഭാവം എന്താണ്? ഗൗരവം. ചേർത്തെഴുതുക. സു അധികം ആഗതം, സ്വാഗതം. Answer option B.
സ്ത്രീലിംഗ ശബ്ദം കണ്ടെത്തുക. ആൻസർ മഹതി. മഹാന്റെ സ്ത്രീലിംഗമാണ് മഹതി. പിഷാരടി, ഭവാൻ, ഹസ്തി ഇവ മൂന്നും പുല്ലിംഗമാണ്. പിഷാരടിയുടെ സ്ത്രീലിംഗം പിഷാരസ്യാർ. ഭവാൻ ഭവതി, ഹസ്തി ഹസ്തിനി. വഴിയാധാരമാകുക എന്ന ശൈലിയുടെ അർത്ഥം ആശ്രയം ഇല്ലാതാകുക. സമാനപദം കണ്ടെത്തുക. ജനകൻ. ജനകൻ എന്ന് വെച്ചാൽ പിതാവ്. ഇനി പിതാവിൻ്റെ പര്യായപദങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. താതൻ, ജനകൻ, ജനിതാവ്, ജനയിതാവ്. പ്രോസസ് എന്ന പദത്തിൻ്റെ മലയാള പരിഭാഷ നടപടികൾ. പ്രോസസ് നടപടികൾ. ശരിയായ പ്രയോഗം തിരിച്ചറിയുക. ആൻസർ ഓപ്ഷൻ ബി ആണ്, അഞ്ജലി. പിരിച്ചെഴുതുക. വിദ്യുത് ശക്തി. വിദ്യുത് അധികം ശക്തി. Answer option A. പര്യായപദം തിരിച്ചറിയുക. ഗജം. ഗജം എന്ന് വെച്ചാൽ ആന. ആനയുടെ പര്യായപദങ്ങൾ ഗജം, ഹസ്തി, കരി, ദന്തി, വാരണം, കുഞ്ചരം, ഇഭം. പെങ്ങൾ എന്ന പദം പിരിച്ചെഴുതുന്നത് എങ്ങനെ? പെൺ അധികം കൾ. Answer option C. ധൂലകം എന്ന പദത്തിൻ്റെ അർത്ഥമെന്ത്? വിഷം. ധൂലകം വിഷം. താഴെ പറയുന്നവയിൽ കിണറിൻ്റെ പര്യായപദം ഏത്? പ്രഹി. കിണറിൻ്റെ പര്യായപദങ്ങൾ പ്രഹി, കൂപം, അന്ധു, ഉദപാനം. മിടുക്കർ എന്ന പദം ഏതു വചനഭേദത്തിന് ഉദാഹരണമാണ്? അലിംഗ ബഹുവചനം. അലിംഗ ബഹുവചനത്തെക്കുറിച്ച് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ എന്ന് തിരിച്ചറിയാൻ കഴിയാത്തതും സ്ത്രീ പുരുഷന്മാർ ചേർന്നുള്ള കൂട്ടത്തെ കാണിക്കുന്നതുമായ വചനമാണ് അലിംഗ ബഹുവചനം. ശ്രദ്ധയോടുകൂടിയവൻ എന്ന് അർത്ഥം വരുന്ന ഒറ്റപ്പദമേത്? ശ്രാദ്ധൻ. മുട്ടുശാന്തി എന്ന ശൈലിയുടെ അർത്ഥമെന്ത്? താൽക്കാലികമായ ഏർപ്പാട്. മുട്ടുശാന്തി താൽക്കാലികമായ ഏർപ്പാട്. Uneasy lies the head that wears the crown എന്നതിൻ്റെ മലയാള പരിഭാഷ താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും തിരഞ്ഞെടുത്തെഴുതുക.
ഇതിൻ്റെ കറക്റ്റ് ആൻസർ എന്ന് പറയുന്നത് ഓപ്ഷൻ സി ആണ്, കിരീടം ധരിക്കുന്ന ശിരസ് അസ്വസ്ഥമായിരിക്കും. താഴെ കൊടുത്തിരിക്കുന്നവയിൽ നിന്നും ശരിയായ പദം തിരഞ്ഞെടുത്തെഴുതുക. കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ എ ആണ്, ദീർഘകന്ധരം. സമുദ്രം എന്നർത്ഥം വരുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ എ ആണ്, അബ്ധി. അവധിയുടെ ധി. ശരിയായ രൂപമേത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ആഴ്ചപ്പതിപ്പ്. വിപരീത പദമേത്? ശാന്തം. ശാന്തത്തിൻ്റെ വിപരീത പദം ഉഗ്രം. നശിപ്പിക്കുക എന്നർത്ഥം വരുന്ന ശൈലി ഏത്? കുളം കോരുക. ഇത് മുമ്പ് psc ചോദിച്ചതാണ്. ആളേറിയാൽ പാമ്പ് ചാകില്ല എന്നതിന് സമാനമായ ഇംഗ്ലീഷ് പ്രയോഗമേത്? ആളേറിയാൽ പാമ്പ് ചാകില്ല എന്നുവച്ചാൽ ആളധികമായാൽ ജോലി നടക്കില്ല. ആൻസർ ഓപ്ഷൻ ഡി ആണ്, Too many cooks spoil the broth. സ്വർണം എന്നർത്ഥം വരാത്ത പദമേത്? ആൻസർ ഓപ്ഷൻ സി ആണ്, ഹരിണം. ഹരിണം എന്ന് വെച്ചാൽ മാൻ. ഹേമം, ഹിരണ്യം, ഹേമകം, കാഞ്ചന, കനകം, ചാമീകരം ഇതൊക്കെ സ്വർണത്തിൻ്റെ പര്യായപദങ്ങളാണ്. ഒറ്റപ്പദമാക്കുക. ഋഷിയെ സംബന്ധിച്ചത് എന്താണ്? ആർഷം. പിരിച്ചെഴുതുക. വെഞ്ചാമരം. വെൺ അധികം ചാമരം. ആൻസർ ഓപ്ഷൻ സി ആണ്. ഇനി വെഞ്ചാമരം സന്ധി ഏതെന്ന് ചോദിച്ചാൽ ആദേശസന്ധി. നകാരം മാറി ഞകാരം വന്നു. വലയത്തിനുള്ളിൽ കൊടുത്തിരിക്കുന്ന ചിഹ്നത്തിൻ്റെ പേരെന്ത്? കോമയാണല്ലേ? കോമയ്ക്ക് പറയുന്ന പേരെന്താണ്? അങ്കുശം. കാകു ചോദ്യചിഹ്നം, പൂർണ്ണവിരാമം ബിന്ദു, വിക്ഷേപിണി ആശ്ചര്യചിഹ്നം. ശരിയായ വാക്യം കണ്ടെത്തുക. കറക്റ്റ് ആൻസറായിട്ട് വരുന്നത് ഓപ്ഷൻ ബി ആണ്, അയാൾ 3 പുസ്തകം എഴുതി. 3 എന്നത് സംഖ്യയാണ്. സംഖ്യാശബ്ദം വിശേഷണമായി വന്നാൽ ബഹുവചനത്തിൻ്റെ ആവശ്യമില്ല. 3 പുസ്തകം എന്ന് മതി, പുസ്തകങ്ങൾ എന്ന് വേണ്ട. ഓക്കെ. അർത്ഥം കൊണ്ട് വേറിട്ടു നിൽക്കുന്ന പദമേത്? ആൻസർ ഓപ്ഷൻ സി ആണ്, പരിഭവം. ദൃഢം എന്ന പദത്തിൻ്റെ വിപരീതമായി വരുന്ന പദം. ദൃഢം എന്ന് വച്ചാൽ ഉറപ്പുള്ളത്. അപ്പോൾ അയഞ്ഞത് എന്നർത്ഥം വരുന്നത് ശിഥിലം. ദൃഢം വിപരീതം ശിഥിലം. വിറ്റു എന്ന പദം പിരിച്ചെഴുതിയത് വില് അധികം തു. Answer option B.
വെറുതെ പേടിപ്പിക്കുക എന്നതിന് സമാനമായ ശൈലിയേത്? ഉമ്മാക്കി കാട്ടുക. താഴെ കൊടുത്തവയിൽ നപുംസകലിംഗം അല്ലാത്തതേത്? എന്താണ് നപുംസകലിംഗം? സ്ത്രീലിംഗവും പുല്ലിംഗവുമല്ലാത്ത ശബ്ദം. കുളം, കവിൾ, കാട് ഇതൊക്കെ നപുംസകലിംഗമാണ്. നപുംസകലിംഗമല്ലാത്തത് കാള. ജാമാതാവ് എന്ന പദത്തിൻ്റെ അർത്ഥം മകളുടെ ഭർത്താവ്. ഇനി ഭർത്താവിൻ്റെ അമ്മ എന്താ പറയുക? ശുശ്രു. അങ്ങനെയാണെങ്കിൽ ഭാര്യയുടെ അമ്മയോ? അതും ശുശ്രു. മകൻ്റെ ഭാര്യ സ്നുഷ. സഹോദരിയുടെ ഭർത്താവ് സ്യാലൻ. ശരിയായ പദമേത്? ആൻസർ ഓപ്ഷൻ സി ആണ്, വിഡ്ഢിത്തം. മറന്നുപോയി ഇതിലെ അടിവരയിട്ട പദമേത്? ആൻസർ അനുപ്രയോഗം. ഇത് മുൻപ് പറഞ്ഞതാണ്. പ്രധാന ക്രിയയുടെ അർത്ഥം പരിഷ്കരിക്കുന്നതിനു വേണ്ടി അതിൻ്റെ പിന്നാലെ ചേർക്കുന്ന ക്രിയയാണെന്ത്? അനുപ്രയോഗം. ഇവിടെ പ്രധാന ക്രിയ മറന്നു, പിന്നാലെ ചേർക്കുന്ന ക്രിയ പോയി. പോയി എന്നത് അനുപ്രയോഗം. Where there is a will there is a way എന്നതിന് സമാനമായ പഴഞ്ചൊല്ലേത്? ഇത് PSC മുമ്പ് ചോദിച്ചതാണ്. വേണമെങ്കിൽ ചക്ക വേരിലും കായ്ക്കും. ബന്ധുജനങ്ങൾ മുഴുവനുമീ പ്രേമബന്ധത്തിലെന്നോടെതിർത്തു നിൽപ്പൂ, പ്രാണന്റെ ബന്ധവും തൂക്കി നോക്കുന്നതു നാണയത്തുട്ടുകളാണു പോലും. ഏത് കഥാപാത്രത്തിൻ്റേതാണ് ഈ വരികൾ? രമണൻ, ചന്ദ്രിക, ഭാനുമതി, മദനൻ ഈ നാലു പേരും ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന വിലാപകാവ്യത്തിലെ കഥാപാത്രങ്ങളാണ്. ചന്ദ്രിക രമണനുമായി പ്രണയത്തിലാണ്. ഈ ബന്ധം ചന്ദ്രികയുടെ ബന്ധുജനങ്ങൾ സമ്മതിക്കുന്നില്ല. അവരതിനെ എതിർക്കുകയാണ്. കാരണമെന്താ? രമണന് കാശൊന്നുമില്ലല്ലോ, ചന്ദ്രികയാണെങ്കിലോ ധനികവതിയും. കാശില്ലാത്തവനുമായിട്ട് പ്രേമം വേണ്ട, അവര് പ്രേമത്തെ അളക്കുന്നത് നാണയത്തുട്ടുകളായിട്ടാണ് എന്നൊരഭിപ്രായമാണ് ആർക്കുള്ളത്? ചന്ദ്രികയ്ക്കുള്ളത്. അപ്പോൾ ഇത് ആരുടെ വരികളാണ്? ചന്ദ്രികയുടെ. ഓക്കെ.